ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് നല്ലൊരു ഉണക്ക് നെത്തോലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നെത്തോലി മീൻ വറുത്തെടുക്കുന്നതാണ്. മൂന്ന് സവാള, ഒരു തക്കാളി, മൂന്ന് വറ്റൽമുളക്, മൂന്ന് പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് നെത്തോലി മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ സവാള, പിന്നെ തക്കാളി, പച്ചമുളക്, വറ്റൽമുളകൊക്കെ ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ പച്ചമുളകും ഉണ വറ്റൽമുളകും അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഓയിലൊക്കെ ചൂടായി. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. നമ്മളെ ഇതൊക്കെ മസാലയൊക്കെ ഇതിൽ തന്നെ ഇതാവണമല്ലോ. അപ്പോൾ അതിന് കുറച്ച് ഓയിൽ കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. പിന്നെ അതിലേക്ക് തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വറ്റൽമുളകും പച്ചമുളകും നല്ല മൂത്തത് വരുന്നത് വരെ നമ്മളിങ്ങനെ ഫ്രൈ ആക്കണം കേട്ടോ. അങ്ങനെ ഇതാ നല്ല ഇതായി വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. പച്ചമുളകും വറ്റൽമുളകും നല്ല മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നല്ലൊരു മൂത്ത് വരുന്നുണ്ട്. അപ്പം നമുക്കിത് പച്ചമുളകും വറ്റൽമുളകൊക്കെ ഇങ്ങനെ നല്ല മൂത്ത് വന്നാലും നമുക്ക് കഴിക്കുമ്പോഴേക്കും നല്ലൊരിതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാനിത് സവാള ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ സവാള നമ്മൾ ഇടുമ്പോഴേക്ക് അത് കൈ കൊണ്ട് നല്ലവണ്ണം ഇങ്ങനെ തിരുമ്മിയിട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടും കേട്ടോ. നല്ല ചുവന്ന് കിട്ടുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കി കൊണ്ടേയിരിക്കണം. പിന്നെ ഗ്യാസ് ലോ ഫ്ലെയിം തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ ലോ ഫ്ലെയിമും കുറച്ചിങ്ങനെ കൂട്ടിയിട്ടും വെച്ചിട്ട് നമുക്കിതിനെ മൂത്ത് വരുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. പിന്നെ അതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. പിന്നെ ഉണക്ക് മീനിൽ ഉപ്പുണ്ടെങ്കിൽ ഉപ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് ഉപ്പില്ലാത്ത മീനായതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഇത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല മൂത്ത് വരുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ സവാളയൊക്കെ നല്ല മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഞാനൊരു അഞ്ച് വെളുത്തുള്ളി ഇങ്ങനെ ഞാൻ കുത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ ദാ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ സവാളയും മുളകും ഒക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നല്ല കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ചുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചുവന്ന് വരുന്നത് വരെ നമ്മളിങ്ങനെ ഫ്രൈ ആക്കി കൊടുക്കണം. അങ്ങനെ അതിന് ശേഷം അതിലേക്ക് നമ്മൾ തക്കാളി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ആവശ്യമനുസരിച്ചിട്ട് നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിന്ന് മൂന്ന് സവാളക്ക് ഒരു തക്കാളിയാണ്. അപ്പോൾ തക്കാളി സവാള കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അത് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ നമ്മൾ ലോഫിൽ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ അത് തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ അത് സവാളയും തക്കാളിയും നല്ല കൂട്ടായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു സ്പൂണ് മഞ്ഞ മുളക് പൊടിയാണ് കേട്ടോ, കശ്മീർ മുളക് പൊടിയാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം എരിവനുസരിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാത്തത് കൊണ്ട് ഇതേ എണ്ണയിൽ തന്നെ നമ്മളെ മുളക് പൊടിയൊക്കെ വെന്ത് കിട്ടണം നമുക്ക്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
പിന്നെ എരിവ് കൂടുതലുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് നല്ല കുരുമുളക് പൊടിയും ചേർത്താൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനതൊന്നും ചേർത്തില്ല. അങ്ങനെ ഇതാ അതിലേക്ക് ഞാൻ ഉണക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ ഉണക്കി മീനൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ ഉണക്കി മീൻ നമ്മൾ ഇടുന്നതിന് മുമ്പ് ഇത് കട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുത്താലും തിരക്കേടില്ല. അപ്പം ഞാനിന്നിങ്ങനെ ഇങ്ങനെ കട്ട ചെയ്യാതെ തന്നെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതാ നല്ലവണ്ണം മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണക്കി മീൻ ഇട്ട് കൊടുക്കുമ്പോഴേക്കും നമ്മൾ ഗ്യാസ് ഒരു പ്രാവശ്യം ഇങ്ങനെ ലോഫിലും ഇങ്ങനെ ഇതായിട്ട് വെച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അധികം വെച്ചാൽ നമ്മൾക്കത് ചിലപ്പോൾ അത് കരിഞ്ഞു പോവും. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ഈ എണ്ണയിൽ തന്നെ മൂത്ത് വരണമല്ലേ. അങ്ങനെ ഇതാ നല്ല വന്നിട്ടുണ്ട് കേട്ടോ, നല്ലതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും കാണാൻ മറക്കരുത്, ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണം ഇഷ്ടമായാൽ കേട്ടോ. പിന്നെ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതൊരു പോലത്തെ ഒരു റെസിപ്പി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ചോറുണ്ണാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു സാമ്പാറോ ഒരു രസമോ എന്തെങ്കിലും ഉണ്ടാൽ മതി, നമ്മൾക്ക് ചോറുണ്ണാൻ അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ഉണ്ടാക്കി നോക്കാം, അറിഞ്ഞവരുണ്ടെങ്കിൽ അപ്പോൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ് കേട്ടോ. അപ്പോൾ അതിനും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. പിന്നെ അതുമായി എല്ലാവരും വീഡിയോ കണ്ട് സഹകരിക്കാൻ മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും. Okay, thanks.